ഇപ്രാവശ്യം ഡിസംബർ നമുക്ക് എക്സാം വന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമുക്കറിയാം ഒക്ടോബർ നവംബറിൽ എക്സാം വന്ന സമയം ഉണ്ടായിരുന്നു. നവംബർ ഡിസംബറിലായിട്ട് നമുക്ക് ഇപ്പോൾ എക്സാം വന്നതുകൊണ്ട് തന്നെ അതിനനുസരിച്ചിട്ട് നമുക്കൊരു ഫസ്റ്റ് വീക്ക്, ഒരു ഡിസംബർ ഫസ്റ്റ് വീക്ക് ഒക്കെ ആയിട്ടുണ്ട് നമ്മൾ ഏകദേശം നമ്മുടെ എക്സാംസ് ഒക്കെ കഴിഞ്ഞപ്പോൾ. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം ജനുവരി ഒരു
+2 കഴിഞ്ഞോ? ഏത് ഡിഗ്രി തിരഞ്ഞെടുക്കണമെന്ന് അറിയില്ലേ? എളുപ്പത്തിൽ പഠിച്ച് പാസ്സാകാൻ പറ്റിയ കോഴ്സുകളെ കുറിച്ചോർത്ത് ആശങ്കയുണ്ടോ? ഇനി ടെൻഷൻ വേണ്ട. ആദിൽ സാറിന്റെ സൗജന്യ ബാസ് ഡിഗ്രി ഫൗണ്ടേഷൻ ക്ലാസുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നിങ്ങളുടെ സ്വപ്നങ്ങളെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ ബാസ് കൂടെയുണ്ട്. ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S October രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ പരീക്ഷ എഴുതി റിസൾട്ട് അങ്ങനെ കാത്തിരിക്കുകയാണ്. അപ്പൊ കാത്തിരുന്ന് കാത്തിരുന്ന് മടുത്തു, എന്താ സാറേ റിസൾട്ട് വരാത്തത്? കുറെ ദിവസങ്ങളായിട്ട് എൻ്റെ കുട്ടികൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്താ സാറേ റിസൾട്ട് വരാത്തത്? അപ്പൊ റിസൾട്ട് വരുന്നതിനെ കുറിച്ചിട്ടൊക്കെ ഏകദേശം എന്ന് വരും എന്നുള്ളതൊക്കെ മുമ്പ് ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ കുട്ടികളുടെ ക്യൂരിയോസിറ്റിയും ആൻസൈറ്റിയും ഒക്കെ വർദ്ധിച്ചു വരികയാണ്. അപ്പൊ ഈ റിസൾട്ട് വരുന്നത് DELAY ആകുമെന്നാണ് ഇപ്പോഴത്തെ ഒരു ചോദ്യം. അങ്ങനെ റിസൾട്ട് വരുന്നതിൽ DELAY ഉണ്ടോ എന്നുള്ളതൊക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ N I O S October രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പരീക്ഷ എഴുതിയ കുട്ടികളുടെ റിസൾട്ടിൽ എന്തെങ്കിലും DELAY ഉണ്ടോ എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. N I O S October രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പരീക്ഷ എഴുതി റിസൾട്ട് കാത്തിരിക്കുന്ന കുട്ടികൾക്ക് ഞാൻ നടത്തുന്ന സൗജന്യ ഡിഗ്രി ഫൗണ്ടേഷന്റെ അഡ്മിഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ക്ലാസ്സുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഫസ്റ്റ് ബാച്ചിന്റെ ക്ലാസ്സുകളൊക്കെ സ്റ്റാർട്ടായി. വളരെ അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ ക്ലാസ്സുകളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുട്ടികളുടെ അടുത്തൊക്കെ നല്ല റിവ്യൂ ആണ്, റെസ്പോൺസ് ആണ്. കാരണം നല്ല രീതിയിൽ തന്നെ കുട്ടികൾക്ക് ഈ കോഴ്സ് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നത് ഇത് അറിഞ്ഞതിൽ വളരെ സന്തോഷമാണ് മക്കളെ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ സൗജന്യ ക്ലാസ് കൊടുക്കുന്നത് ഈ ഒരു N I O S പരീക്ഷ എഴുതിയിരിക്കുന്ന കുട്ടികൾക്ക് അങ്ങോട്ട് പോകുമ്പോൾ എന്താണെന്ന് ഒരു ഐഡിയ ഇല്ല. ഇതൊന്നും ആരും പറഞ്ഞു കൊടുക്കൂല. കാരണം എന്താ, N I O S അല്ലേ, ഇപ്പോൾ കേരള ബോർഡിന്റെ സി ബി എസ് സിയുടെ ഒക്കെ പരീക്ഷ ഏപ്രിൽ മെയ്യിലൊക്കെ പരീക്ഷ കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് തല്ലാണ്. കാരണം എന്താ, അവിടെ കൺസൾട്ടിങ് കൊടുക്കുന്നുണ്ട്, ഇവിടെ കൗൺസിലിംഗ് കൊടുക്കുന്നുണ്ട്, അവിടെ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്, ഇവിടെ ഒരു ഓറിയന്റേഷൻ നടക്കുന്നുണ്ട്, കുട്ടികൾക്ക് ഒരു കരിയർ ഗൈഡൻസ് നടക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ നമ്മുടെ N I O എസിലുള്ളത് വ്യത്യസ്ത ഏജുകളുള്ള ആളുകളാണ്. അപ്പോൾ അവർക്കൊന്നും ഇങ്ങനെയുള്ള ഓപ്പർച്യൂണിറ്റീസ് ഒന്നും എവിടെ കിട്ടുന്നതായിട്ട് കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. അപ്പോൾ എന്നോട് ചോദിക്കുമ്പോൾ അത് എല്ലാവർക്കും ഓരോരുത്തരും ഓരോരുത്തരോട് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ നമ്മളെല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഈ പ്രോഗ്രാമേ കഴിഞ്ഞ വർഷങ്ങളായിട്ട് കൊണ്ടുവരുന്നത്. എല്ലാ വർഷവും സക്സസിലോട്ട് ഈ പ്രോഗ്രാം വരുന്നതിന്റെ കാരണം കുട്ടികൾക്ക് കറക്റ്റായിട്ട് ഇത് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുള്ളതാണ്. എന്ന് നമുക്കറിയാം, ഇപ്പോൾ N I O എസിന്റെ എക്സാം എഴുതി പത്താം ക്ലാസ് +2 വിദ്യാർത്ഥികളൊക്കെ ആയിക്കോട്ടെ, നമുക്കറിയാം വ്യത്യസ്ത ഏജുകളിലുള്ള കുട്ടികളാവുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെയൊക്കെ ഓപ്പർച്യൂണിറ്റി സാധ്യതകളൊക്കെ വ്യത്യസ്തം തന്നെ ആയിരിക്കും. അപ്പോൾ ഇതെല്ലാം എന്താണെന്നുള്ളതും ഡിസ്റ്റൻസ് ആണോ നല്ലത്, റെഗുലർ ആണോ നല്ലത്, അതല്ലെങ്കിൽ ഇന്ന യൂണിവേഴ്സിറ്റി ആണോ നല്ലത്, അല്ലെങ്കിൽ ആ യൂണിവേഴ്സിറ്റി ആണോ നല്ലത്, അതല്ലെങ്കിൽ ഈ കോഴ്സ് ആണോ നല്ലത്, ഈ കോഴ്സ്, ഇത് ഏതാണ് നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ളത്, നിങ്ങൾക്ക് ആപ്റ്റോ ആയിട്ടുള്ളത് ഏതാണെന്നുള്ളത് അറിയുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു സൗജന്യ ഫൗണ്ടേഷൻ ക്ലാസ് നടത്തുന്നത്. മാത്രമല്ല ഇതിൽ തന്നെ നമ്മളൊരു ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്, ഒരു അഭിരുചി ടെസ്റ്റ് നടത്തുന്നുണ്ട്. ഈ ടെസ്റ്റ് നടത്തി ഈ ടെസ്റ്റ് അറ്റൻഡ് ചെയ്ത കുട്ടികൾക്ക് ഏകദേശം അറിയാൻ പറ്റും. നമ്മൾ വൺ ടു വൺ കമ്മ്യൂണിക്കേഷനോട് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അവർക്ക് ഏറ്റവും ബെറ്റർ ആയിട്ട് വരുന്ന കോഴ്സ് ഇതാണ് എന്നുള്ളത് നമ്മൾ സജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സൗജന്യ ഫൗണ്ടേഷൻ ക്ലാസ്സിലോട്ട് നിങ്ങൾക്കും ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്യാൻ വേണ്ടി ഇതാ താഴെ നമ്പറോട്ട് മക്കളെ ഇപ്പൊ തന്നെ വിളിച്ച് ജോയിൻ ചെയ്തോളൂ. വാട്സപ്പിൽ മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോയിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ റിസൾട്ട് ഡിലേ ആകുമെന്നാണ് നമ്മൾ കുട്ടികൾ ചോദിച്ചത്. ഇപ്പോൾ കുറേ ആയിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, റിസൾട്ട് ഡിലേ ആവും, റിസൾട്ട് ഡിലേ ആവും, എനിക്ക് റിസൾട്ട് വന്നിട്ട് വേണം അവിടെ അത് കൊടുക്കാൻ, ഇവിടെ ഇത് കൊടുക്കാൻ. ഇതാണ് ഇപ്പോൾ എൻ്റെ കുട്ടികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പരീക്ഷ എഴുതണവരെ എത്ര ടെൻഷൻ ഒന്നുമില്ല, പരീക്ഷ എഴുതി കഴിഞ്ഞപ്പോഴാണ് ടെൻഷൻ റിസൾട്ട് ഡിലേ ആകുമെന്നുള്ളത്. അപ്പോൾ നമുക്കറിയാം എൻ I ഒസിന്റെ പ്രൊസീജിയർ അല്ലെങ്കിൽ എൻ I S നമ്മളോട് പറയുന്നത് ഫോർ വീക്സ് ടൈമാണ്. റിസൾട്ട് വരുന്നത് നമ്മുടെ എക്സാമിനേഷൻ കഴിഞ്ഞ് ഫോർ വീക്സ് ടൈമാണ്. അപ്പോൾ നമുക്കറിയാം ഡിസംബറിൽ നമുക്ക് അന്ന് നമ്മുടെ ഇലക്ഷൻ്റെ കാരണം ബീഹാറിൽ എവിടെയൊക്കെ ഇലക്ഷൻ നടന്നപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് പരീക്ഷകളൊക്കെ കുട്ടികൾക്ക് മാറിപ്പോയിരുന്നു, അത് മാറ്റി വെച്ചിരുന്നു. ആ എക്സാം കൂടി കഴിഞ്ഞപ്പോഴത്തേക്കും നിങ്ങൾക്കറിയാം ഏകദേശം ഡിസംബർ നമുക്കൊരു ഫസ്റ്റ് വീക്ക്, ഒരു ഡിസംബർ ഫസ്റ്റ് വീക്കൊക്കെ ആയിട്ടുണ്ട് നമ്മൾ ഏകദേശം നമ്മുടെ എക്സാംസ് ഒക്കെ കഴിഞ്ഞപ്പോൾ. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം ജനുവരി ഒരു സെക്കൻഡ് വീക്കിലോട്ടാണ് നമ്മൾ ഈ ഒരു റിസൾട്ട് എക്സ്പെക്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ് ജനുവരി സെക്കൻഡിലൊക്കെ ആയിരിക്കും നമുക്ക് വരിക. സോ ജനുവരി സെക്കൻഡ് വീക്കിലോട്ടാണ് നമ്മൾ ഈ ഒരു റിസൾട്ട് എക്സ്പെക്ട് ചെയ്യുന്നത്. ഇപ്പൊ നമുക്കറിയാം ഡിസംബറിൽ ഇതാ ലാസ്റ്റ് ഡിസംബർ ലാസ്റ്റ് വീക്കിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇനിയും നമുക്കറിയാം ഒരു ടു വീക്സ് സമയമൊക്കെ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഇത്ര സമയത്തിനുള്ളിൽ തന്നെ റിസൾട്ട് വരുള്ളൂ. അതിന് മുമ്പ് നേരത്തെ വരാനും ചാൻസസ് ഉണ്ട്, പക്ഷേ ഒരുപാട് നേരത്തെ ഒന്നും വരില്ല. എന്തായാലും ജനുവരിയിലൊക്കെ തന്നെ റിസൾട്ട് വരുള്ളൂ, ഫസ്റ്റ് ടു സെക്കൻഡ് വീക്കിനുള്ളിൽ തന്നെ റിസൾട്ട് വരുള്ളൂ. അപ്പോൾ റിസൾട്ടിന്റെ സ്റ്റാറ്റസ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ അറിയുന്നത് അതിന്റെ വാല്യുവേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. അപ്പോൾ റിസൾട്ടിന്റെ വാല്യുവേഷൻസ് ഇൻ പ്രോഗ്രസ് ആണ്. അപ്പോൾ നമുക്കറിയാം ഓൾ ഇന്ത്യ ഒരേ സമയത്താണ് ഈ എക്സാമിനേഷൻ നടക്കുന്നതുകൊണ്ട് തന്നെ ഈ റിസൾട്ടും തന്നെ ഒരേ ടൈമിൽ തന്നെയാണ് പബ്ലിഷ് ചെയ്യുക. ഇത് ഓൾ ഇന്ത്യ എക്സാമിനേഷൻ ആയതുകൊണ്ട് തന്നെ ഇതിൽ ഡിലേ ഒന്നും ഉണ്ടാവില്ല. ഡിലേ ഉണ്ടാവാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ഒരു പ്രാവശ്യം ഡിലേ വന്നത് അന്ന് ഇലക്ഷൻ ഒക്കെ നടക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ നമുക്കറിയാം കൊറോണ വന്ന സമയത്ത്, ഇങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലുമൊക്കെ നാഷണലായിട്ട് എന്തെങ്കിലുമൊക്കെ അടിയന്തരാവസ്ഥ അല്ലെങ്കിൽ നാഷണലായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളോ എമർജൻസി നാഷണൽ എമർജൻസി ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു എക്സാമിലൊക്കെ ഡിലേ അല്ലെങ്കിൽ റിസൾട്ടിലൊക്കെ ഡിലേ വരാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം നിലവിൽ അങ്ങനത്തെ പ്രയാസങ്ങളും പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാം ഓൺ പ്രോഗ്രസ്സിലാണ്, എല്ലാം ഓൺ ട്രാക്കാണ്. അതുകൊണ്ട് തന്നെ ജനുവരി ഒരു സെക്കൻഡ് വീക്കൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ റിസൾട്ട് വരും, അതിലൊരു ഡിലേ വന്നിട്ടില്ല. ഇപ്പോൾ കുട്ടികൾ ചോദിക്കുകയാണെങ്കിൽ സാറ് റിസൾട്ടിൽ ഡിലേ ഉണ്ടോ, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പെട്ടെന്ന് വന്നില്ല, ഇപ്രാവശ്യം എന്താ ഇപ്പോൾ ഇപ്രാവശ്യം ഡിസംബർ നമുക്ക് എക്സാം വന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമുക്കറിയാം ഒക്ടോബർ നവംബറിൽ എക്സാം വന്ന സമയം ഉണ്ടായിരുന്നു. നവംബർ ഡിസംബറിലായിട്ട് നമുക്ക് ഇപ്പോൾ എക്സാം വന്നതുകൊണ്ട് തന്നെ അതിനനുസരിച്ചിട്ട് ഒരു മാസം കഴിഞ്ഞതിന് ശേഷം നമ്മൾ റിസൾട്ട് വരിക എന്നുള്ളതുകൊണ്ടാണ് ആ ഡിലേ ഉണ്ടെന്നുള്ളത് കുട്ടികൾ പറയുന്നത്. പക്ഷേ ആക്ച്വലി എൻ ഐ ഒസിൽ ഇപ്പോൾ ഡിലേ ഒന്നുമില്ല, കറക്റ്റ് ട്രാക്കിലാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ റിസൾട്ട് കറക്റ്റ് ടൈമിൽ തന്നെ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ I S board മറ്റുള്ള ബോർഡുകൾ പോലെ ഒന്നല്ല, ഓൺ ടൈമിൽ അതിൻ്റെ റിസൾട്ട് വരും, ഓൺ ടൈമിൽ തന്നെ അതിൻ്റെ പരീക്ഷ നടക്കും, ഓൺ ടൈമിൽ തന്നെ എല്ലാം നടക്കും, പ്രൊസീജിയേഴ്സ് ഒക്കെ കറക്റ്റ് ട്രാക്ക് പോകുന്ന ഒരു ബോർഡ് തന്നെയാണ് N I S examination. അതുകൊണ്ട് തന്നെ എൻ I എസിൽ നമുക്ക് ഒരിക്കലും ഒരു ഡിലേ എക്സ്പെക്ട് ചെയ്യേണ്ട ആവശ്യമില്ല, നിങ്ങളുടെ റിസൾട്ട് എവിടെയും ഡിലേ ആവില്ല. അപ്പോൾ റിസൾട്ട് കാത്തിരിക്കുന്ന കുട്ടികളൊക്കെ വെറുതെ ഇരിക്കാതെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ സൗജന്യ ഫൗണ്ടേഷൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്തോളൂ. ഈ ഒരു റിസൾട്ട് വരുമ്പോഴത്തേക്കും ഏകദേശം ഏത് കോഴ്സ് എടുക്കണം എന്തൊക്കെ എന്നുള്ളൊരു ഐഡിയ മുന്നേ ക്രിയേറ്റ് ചെയ്ത് വെക്കണം, നല്ലതാണ്. സോ അതിലോട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. മാത്രമല്ല റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ഉടനെ ഫസ്റ്റ് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ റിസൾട്ടിന്റെ സ്കോർ ബോർഡാണ് നിങ്ങൾക്ക് കിട്ടുക. സ്കോർ ബോർഡ് കിട്ടി കഴിഞ്ഞാൽ ഏകദേശം ഒരു ടു വീക്സിനുള്ളിൽ തന്നെ അല്ലെങ്കിൽ ഒരു one week one to two വീക്സിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റ് ഓൺലൈനായിട്ട് കിട്ടും. ആ ഡിജി ലോക്കർ വെച്ചിട്ടാണ് നിങ്ങൾക്ക് മുന്നോട്ട് പോവുക, ഏത് മേഖലയിൽ അപ്ലൈ ചെയ്യുക. അതും കഴിഞ്ഞ് ഏകദേശം ഒരു വൺ മന്ത് ടൈമിനുള്ളിൽ തന്നെ നമ്മുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ഹാർഡ് ഡോക്യുമെന്റ് നിങ്ങൾക്ക് കിട്ടും. സോ അതുകൊണ്ട് തന്നെ നമുക്കിതിൽ ഡിലേകളൊന്നുമില്ല. ഈ മൂന്ന് ഘട്ടങ്ങൾ കിടക്കും. അപ്പോൾ ഈ റിസൾട്ട് വരുമ്പോൾ കിട്ടുന്ന സ്കോർ ബോർഡ് വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് ഡിഗ്രിക്ക് മറ്റു മേലോട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് ഈ പറഞ്ഞ ഡിജി ലോക്കർ നിങ്ങൾക്ക് അതിലോട്ട് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. അതും കഴിഞ്ഞ് ഒറിജിനൽ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്താൽ മതി, നിങ്ങൾക്ക് മുന്നോട്ടുള്ള യൂണിവേഴ്സിറ്റി വെരിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ എൻ I S റിസൾട്ട് വന്നിട്ട് വേണം ഇന്ന കാര്യങ്ങൾക്ക് പോകാൻ, ഞാൻ അവിടെ സീറ്റ് എടുത്തു, ഇവിടെ സീറ്റ് എടുത്തു, എനിക്ക് അതിന് അപ്ലൈ ചെയ്തു, ഇവിടെ അപ്ലൈ ചെയ്തു, പ്രൊമോഷൻ കൊടുക്കാൻ വേണ്ടി, ഇങ്ങനെയൊക്കെ പ്രയാസങ്ങളാണ് എന്നോട് കുട്ടികൾ ഇപ്പോൾ കഴിഞ്ഞ വൺ വീക്കായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിക്കറിയാം നിങ്ങളുടെ അവസ്ഥയും പ്രയാസങ്ങളൊക്കെ എന്താണെന്നുള്ളത്. പക്ഷേ ഒരു നോർമൽ ടൈം NIOS തന്നെ പറഞ്ഞത് ഇത്ര സമയമായതുകൊണ്ട് ഈ ഒരു സമയം നമ്മൾ കാത്തിരിക്കുക തന്നെ വേണം. മാത്രമല്ല റിസൾട്ട് വരുമ്പോൾ ഉടനെ തന്നെ ഞാൻ നിങ്ങളെ അറിയിക്കും മക്കളെ. ആ സമയത്ത് നിങ്ങൾക്ക് റിസൾട്ട് നോക്കാനുള്ള ലിങ്കൊക്കെ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരും, നിങ്ങൾക്ക് റിസൾട്ട് നോക്കാം. അപ്പോൾ എന്തായാലും റിസൾട്ടൊക്കെ വരട്ടെ, എല്ലാവരും ജയിക്കട്ടെ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓൾ പാസ് ആണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാ കാര്യങ്ങളും അറ്റൻഡ് ചെയ്ത് എല്ലാം പ്രസന്റ് ഒക്കെ ചെയ്തിട്ടുള്ള കുട്ടികളാണെങ്കിൽ പേടിക്കണ്ട, ടെൻഷൻ അടിക്കണ്ട, എല്ലാവരും പാസ്സാവും. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കിട്ടിയ പോലെ തന്നെ ഇപ്രാവശ്യം നല്ലൊരു റിസൾട്ട് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം, നമുക്കത് കിട്ടും. ഓക്കെ, അതൊരു വീഡിയോ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത് നമ്മുടെ ഈ ഒരു റിസൾട്ട് വരുന്നതിൽ ഡിലേ ഉണ്ടോ എന്നുള്ളതാണ്. ആക്ച്വലി ഡിലേ ഇല്ല, ഓൺ ട്രാക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മറക്കണ്ട, നമ്മുടെ സൗജന്യ ഫൗണ്ടേഷൻ ക്ലാസിന്റെ അഡ്മിഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്യാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറോട്ട് ഇപ്പോൾ തന്നെ വിളിച്ച് മക്കളെ ജോയിൻ ചെയ്തോളൂ. ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.